അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയ്യാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. ആദരണീയനായ അധ്യക്ഷൻ അബ്ദുൽ മജീദ് സാഹിബ്, ഇവിടെ ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയ ഹാരിസ് മൗലവി, അബ്ദുൽ നാസർ സാഹിബ്, അതുപോലെ അബൂബക്കർ മൗലവി, സലാഹി നസീർ സലാഹി, ബഹുമാന്യരായ കാരണവന്മാരെ, രക്ഷിതാക്കളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു വലിയ സ്ഥാപനം തന്നെ ഇവിടെ 8 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു മദ്രസക്ക് വേണ്ടി പടച്ചവൻ നമുക്ക് നൽകിയിരിക്കുകയാണ്. 4 കൊല്ലം മുമ്പ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്ന സമയത്തും ഇതിൽ സംബന്ധിച്ചിരുന്നു. ബഹുമാന്യനായ നമ്മുടെ കൂട്ടത്തിലെ ഒരു സഹോദരൻ നൽകിയ ഭൂമിയിൽ ഈ പള്ളിയുടെ അടുത്തു തന്നെ ഇങ്ങനെയൊരു മദ്രസക്ക് സ്ഥല സൗകര്യം കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷിച്ചിരുന്നു. ആ സന്തോഷത്തിനെ ഇരട്ടിയാക്കിക്കൊണ്ടാണ് ഇന്നിവിടെ ഈ ഒരു സൗധം പണിത് കാണുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ഇതിന് ഭൂമിയായും പണമായും അധ്വാനമായും പ്രാർത്ഥനകളായും പ്രചോദനങ്ങളായുമെല്ലാം പ്രവർത്തിച്ച എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ആഖിറത്തിൽ എന്നും നിലനിൽക്കുന്ന ഒരു സദഖത്തുൻ ജാരിയായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്നീ അവസരത്തിൽ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം.
സഹോദരന്മാരെ, ഈ ഒരു ചട്ടിപ്പറമ്പ് പണ്ട് കരുവള്ളി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്ത് പറയാറുണ്ടായിരുന്നു, ഈ ചട്ടിപ്പറമ്പ് വലിയൊരു അങ്ങാടിയാണ്, അവിടെ നമുക്ക് നമ്മുടേതായൊരു സ്ഥാപനം പോയിട്ട് മര്യാദക്കൊരു നിസ്കരിക്കാൻ പോലും ഒരു സൗകര്യമില്ലാത്ത ഒരു അങ്ങാടിയാണ് ചട്ടിപ്പറമ്പ്. ചിലപ്പോൾ നിങ്ങളെ കോട്ടക്കലിനേക്കാളും കൂടുതൽ ആൾ കൂടുന്ന അങ്ങാടിയാണെന്നൊക്കെ കരുവള്ളിയുമായിട്ട് ഈ വഴിക്കിങ്ങനെ പോകുമ്പോൾ അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്കൊരു പള്ളി വന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള പ്രവർത്തകന്മാരെ മുഖസ്തുതി പറയുകയല്ല, അടുത്ത കാലത്ത് നമുക്കുണ്ടായ പള്ളികളുടെ കൂട്ടത്തിൽ എല്ലാം കൊണ്ടും സജീവമായ, അതുപോലെ വെടിപ്പും വൃത്തിയും എന്നും പുരോഗതിയും വളർച്ചയും നിലനിൽക്കുന്ന ഒരു പ്രദേശമായി മാറിയിരുന്നു. ഈ പള്ളീൻ്റെ തുടക്കത്തിലൊക്കെ വന്നപ്പോൾ ഇതൊരു വെള്ളമൊഴുകി പോകുന്ന കുണ്ടനിടയിൽ കൂടി പഠിച്ചവനെ ആരാണ് ഇവിടേക്കൊക്കെ നിൽക്കാൻ വരിക അതൊക്കെ വിചാരിച്ചിരുന്നു. കാരണം അത്രയും മോശമായ ഒരു ഇടവഴിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അൽഹംദുലില്ലാഹ്, എല്ലാ അർത്ഥത്തിലും ഒരു വല്ലാത്ത അനുഗ്രഹം നിഅമത്തായി ഇത് മാറി. ഈ നിഅമത്തിന് നമ്മൾ ശുക്ർ ചെയ്യണം. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യൽ എങ്ങനെയാണ്? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് കുത്തിരിക്കലല്ല ഇതിന് ശുക്ർ ചെയ്യൽ. ഇതിൻ്റെ പോന്നു പോരായികകളും ഇതിൻ്റെ പുരോഗതിയും ഇവിടെയുള്ള പഠനവും ഈ പഠിച്ചിറങ്ങിയ കുട്ടികളാണ് നാളെ ഇത് കൊണ്ടു നടക്കാനുള്ള പള്ളിയും ഈ പ്രദേശവും ഇതുപോലെ കൊണ്ടു നടക്കാനുള്ള രണ്ടാം തലമുറ, അവരെയൊക്കെ സജ്ജമാക്കിക്കൊണ്ടാണ് പടച്ചവന് നമ്മൾ ശുക്ർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു 45-50 വരെ മുതലുള്ള ഒരു 40 35-ഉം 40-ഉം മുതൽ ഒരു 60-70 വരെയുള്ള കാരണവന്മാർ ഇവിടെയുണ്ട്. അവരൊക്കെ വളർന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. നമുക്കൊക്കെ ഓർമ്മയുണ്ട്. വല്ലാതൊന്നും അങ്ങാടിയിലിറങ്ങി കുരുത്തക്കേട് കണിക്കാനോ വല്ലാതെ പുറത്തു ചാടി മോശപ്പെട്ട് നടക്കാനോ അറിവുമില്ല. അന്നത്തെ ആളുകൾക്ക് അതിനുള്ള സാഹചര്യമില്ല, അതിനാരുമൊട്ട് സമ്മതിക്കൂല. ഒരു മരുവിൻ്റെ നേരത്ത് കുട്ടികളെ അങ്ങാടി കണ്ടാൽ ഏതെങ്കിലും കാരണമല്ലേ, എവിടേക്കടാ ഇജ്ജ് ആരെ മോനാ, ഇജെന്താ ഇവിടെ കാണുന്നു, ഇജ്ജ് മരുസ് പോണില്ലേ, വീട്ടിൽ പോകാത്ത എന്താന്ന് ചോദിച്ചിരുന്ന കാരണവന്മാരുമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള ഒരു നാട്, ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ വളർന്നത്. അതായത് ഒരു തെറ്റിലേക്കും ദോഷത്തിലേക്കും പോകാൻ സാഹചര്യമില്ലാത്തത് കൊണ്ട് പോകാൻ പറ്റാതെ നമ്മളിങ്ങനെ വളർന്നപ്പോൾ നമുക്ക് പള്ളിയുണ്ടായി, മദ്രസ ഉണ്ടായി, അതൊക്കെ കൊണ്ടു നടക്കൽ എങ്ങനെയാണ്, അതിൻ്റെയൊക്കെ ഒരു ബാധ്യതയും ബോധവും ഒക്കെ നമുക്കുണ്ടായ ഒരു തലമുറയാണ് നമ്മൾ. നമ്മളെ മക്കൾ അങ്ങനെയല്ല. നമ്മളെ മക്കൾ ജീവിക്കുന്നൊരു സാഹചര്യം അങ്ങനെയല്ല. എവിടേക്കാണ് പഠിച്ചോനെ മക്കൾ പോവുക എന്നുള്ളത് സങ്കടപ്പെടുന്ന പിന്നെ ഒരു സാഹചര്യത്തിലാണുള്ളത്. രക്ഷിതാക്കൾ പറയാണ്, നല്ല സമ്പന്നന്മാരും എല്ലാ സൗകര്യമുള്ള രക്ഷിതാക്കൾ പറയാണ്, ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടികളെ നിങ്ങൾ ഡിഗ്രിക്കാരാകണ്ട, ഞങ്ങളെ കുട്ടികൾക്ക് നിങ്ങളൊരു സർട്ടിഫിക്കറ്റും തരണ്ട, ഞങ്ങളെ കുട്ടികളെ മുസ്ലിമായ മക്കളാക്കിയിട്ട് ഞങ്ങൾക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പഠിച്ച ഒരു മിനിമം ദീന് ബോധമുള്ളൊരു കുട്ടികളാക്കി മാറ്റിയാൽ മതി. അതുകൊണ്ടാണ് ഞങ്ങൾ ജാമ്യക്ക് കൊണ്ടുവരുന്നത്. ഈ മറ്റു സ്ഥാപനങ്ങൾക്ക് പറഞ്ഞേക്കാളുള്ള പേടി അത് മാത്രമാണ്. അവിടെ അതാണ് ഞങ്ങൾക്കൊക്കെ ഈ കുട്ടികളുടെ കാര്യത്തിലെ പേടി. അതാണ് നമ്മുടെ ഒരു അടുത്ത നമ്മൾ ജീവിക്കുന്ന തലമുറയുടെ ഒരു അവസ്ഥ അത്ര ദയനീയമാണ്. സഹോദരന്മാരെ, ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തായ ഒരു മനുഷ്യനെ രോഗം കാണാൻ പോയി. അപ്പോൾ രോഗം ഇങ്ങനെ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്ന്, അതൊന്നും നമുക്ക് അറിയില്ല, രോഗം മൂർച്ഛിച്ച കാര്യമൊന്നും അറിയില്ല. പിന്നീടാണ് പറഞ്ഞത്, ഡോക്ടർ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, കാര്യമായിട്ട് ചികിത്സ ഒന്നുമില്ല. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു വസീയത്തും കൂടി പറയണം, അത് ഞങ്ങളുടെ അടുത്തേക്കാണ് വരാൻ നിൽക്കായിരുന്നു. എന്താണ് വസീയത്ത് പറഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും ഒരാൾ എനിക്ക് മയ്യത്ത് നിസ്കരിക്കണം, എൻ്റെ മക്കൾക്കത് അറിയില്ല, ഇനി മക്കളിട്ട് നിസ്കരിക്കാനും സാധ്യതയില്ല, പിന്നെ ആരെങ്കിലും കയറിയെന്നാണ് നിസ്കരിക്കലല്ലേ, നിങ്ങളാരെങ്കിലും ഒന്ന് നിസ്കരിക്കണം. എനിക്ക് ജീവിതത്തിൽ അത് മാത്രമേ, എനിക്ക് ഈ മക്കൾക്ക് ഒരു 2 നൂറ്റാണ്ട് ജീവിക്കുകയാണെങ്കിൽ ജീവിക്കാനുള്ള മുതലേ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ മരിച്ചാൽ റബ്ബി ഗഫിർലി വലിവാലിദയ്യ റബ്ബി റഹമുമാ കമാ റബ്ബയാനി സഗീറാന്ന് ദുആ ചെയ്യാൻ എനിക്കാരും ഉണ്ടാവാതിരിക്കുമോ എന്നുള്ളൊരാശങ്കയാണ്. ഞാൻ കുട്ടികളെ കുറ്റപ്പെടുത്തണമൊന്നുമില്ല, ഒരാശങ്കയാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ അർത്ഥവത്താണ്, നല്ല ആശങ്കയാണ് സഹോദരന്മാരെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മദ്രസ, ഈ പള്ളി നമ്മൾ നമ്മുടെ ഫർളായ കാര്യമാണ്. മദ്രസ കുട്ടികളെ പഠിപ്പിക്കണ്ടല്ലോ പഠിപ്പിച്ചോട്ടെ, പോലെ രക്ഷിതാക്കൾ പഠിപ്പിച്ചോട്ടെ, നമുക്കെന്താ ചെയ്തോ? പള്ളി പിന്നെ എല്ലാവരും നമ്മൾ നിസ്കരിക്കണം എന്നുള്ളതല്ല. ഈ മദ്രസയിൽ നിന്ന് വേണം നാളെ പള്ളി നടത്താനും ഇതിൻ്റെ മറ്റു സൗകര്യങ്ങൾ ഉണ്ടാക്കാനും നമ്മൾ കുട്ടികളെ വളർത്തിയെടുക്കേണ്ടത്. ആ വളർത്തിയെടുക്കാൻ വളരാൻ ആവശ്യമായ സാഹചര്യം ഉസ്താദുമാരെ കൊണ്ടുവരണം. ഉസ്താദുമാർക്ക് ഒരു പക്ഷേ അവരെ കുട്ടികളല്ലല്ലോ, പഠിപ്പിക്കേ പഠിപ്പിക്കാതിരിക്കേ ചെയ്യാം. നമ്മൾ നോക്കണം രക്ഷിതാക്കൾ. രക്ഷിതാക്കളുടെ നോട്ടമെത്താത്ത ഒറ്റ ഒരു ദിവസമുണ്ടെങ്കിൽ ആ മദ്രസ മുന്നോട്ട് പോവില്ല. നമ്മളെ നാടിന്, കേരളത്തിൻ്റെ ഒരു അവസ്ഥ അതാണ്. ഒരു 25 കൊല്ലം മുമ്പ് 0% 10ാം ക്ലാസ്സിൽ വിജയം ഉണ്ടായിരുന്ന ഒരുപാട് സ്കൂൾ എനിക്കറിയാം. ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഒരു കൊല്ലത്തിൽ ഒരു 25 സ്കൂളുകളെങ്കിലും എനിക്ക് കയറി ഇറങ്ങി അധ്യാപകരെ പരിശോധിക്കേണ്ടി വന്നിട്ടുണ്ട്. 0%, 5%, 6% ശരാശരി ഉണ്ടായിരുന്ന സ്കൂള് ഇപ്പം 100% 99% ആയി മാറിയത് എന്താ കാരണം എന്നറിയാം നിങ്ങൾ? ആ ബാപ്പാരെന്നെ മക്കൾ തന്നെയാണ്, പിന്നെ പോലെ അഞ്ചന്മാരപ്പം അവിടെ പഠിക്കണ്ടേ, ആ വീട്ടിൽ നിന്ന് വന്ന കുട്ടികൾ തന്നെയാണ്. പക്ഷേ 5% ഉണ്ടായിരുന്നിടത്തുനിന്ന് 95, 100 ആയത് എങ്ങനെ? രക്ഷിതാക്കൾ സ്കൂളിൽ കയറി ഇറങ്ങി. രക്ഷിതാക്കൾ വിളിച്ചാൽ ഉമ്മാരാണ് വിളിച്ചാൽ ഉമ്മാർ നിർബന്ധമായി പോവും സ്കൂളിൽ, ബാപ്പാരെ വിളിച്ചാൽ ബാപ്പാർ പോകും. അങ്ങനെ വന്നപ്പോൾ രക്ഷിതാക്കളുടെ കൃത്യമായ നോട്ടമുണ്ടായപ്പോൾ പഠിച്ചവൻ്റെ സഹായം ഉണ്ടായി. കാരണം രക്ഷിതാക്കൾക്ക് തോന്നി എൻ്റെ കുട്ടികൾ പഠിച്ച് വളരണമെങ്കിൽ ഞങ്ങൾ പോകണം സ്കൂളിൽ, നമ്മൾ ടീച്ചർമാരോട് വർത്തമാനം പറയണം, അധ്യാപകരോട് ചോദിക്കണം, അധ്യാപകർ പറയേണ്ടത് കേൾക്കണം. അങ്ങനെ വന്നപ്പോൾ നമ്മളെ 10ാം ക്ലാസ്സും 11ാം ക്ലാസ്സും 12ാം ക്ലാസ്സും റിസൾട്ട് ഉണ്ടായിപ്പോൾ. ഇതുപോലെ മദ്രസ ഉണ്ടാവണം, ഉണ്ടായിരുന്നു, പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു, പിന്നീട് അത് പോയതാണ്. വീണ്ടും നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ രക്ഷിതാക്കളായ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. കമ്മിറ്റി മെമ്പർമാർ മാത്രമല്ല, എല്ലാ രക്ഷിതാക്കളും വന്ന് നോക്കി, കുട്ടികളെ നോക്കി, കുട്ടികളെ കണ്ട് അധ്യാപകരുമായി സംസാരിച്ച് നല്ല ബന്ധമുണ്ടാക്കുന്ന ഒരു സ്ഥാപനമായി മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു തആല ഒറ്റ വാക്കും കൂടിയും പറയാണ്. ഇബാദുർ റഹ്മാൻ എല്ലാവർക്കും അറിയാം. വഇബാദുർ റഹ്മാൻ, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗനൻ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലു സലാമ എന്ന് തുടങ്ങിയ സൂറത്തുൽ ഫുർഖാനിലെ കുറേ വചനങ്ങൾ, ഒരു 10-15 അടയാളങ്ങൾ റഹ്മാനായ അള്ളാഹുവിൻ്റെ അടിമകളെപ്പറ്റി അള്ളാഹ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് രാത്രി നിസ്കരിക്കുന്നവർ, ഭൂമിയിൽ മര്യാദക്ക് നടക്കുന്നവർ, മാന്യമായി ജീവിക്കുന്നവർ, അങ്ങനെയൊക്കെ ഒരുപാട് മര്യാദകൾ അവർ ചെയ്യുന്ന, ധർമ്മം കൊടുക്കുന്നവർ, ധർമ്മം ധൂർത്തടിക്കാത്തവർ, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ, മിതമായി ജീവിക്കുന്നവർ, അതൊക്കെ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിയായിട്ട് അള്ളാഹു തആല പറഞ്ഞു. ഇബാദുർ റഹ്മാനായ അള്ളാഹുവിൻ്റെ ദാസന്മാർ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യൽ എന്ന്. പക്ഷേ മക്കളെയും ഭാര്യമാരെയും കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹു തആല എന്താ പറഞ്ഞു അറിയങ്ങൾ? വല്ലദീന യഖൂലൂന റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഭാര്യ മക്കളുടെ കാര്യത്തിൽ പടച്ചവനോട് ദ്വാരക്കുന്നവർ എന്നാണ്.
രാത്രി നിസ്കരിക്കുന്നവർ, ധർമ്മം കൊടുക്കുന്നവർ, അങ്ങനെയൊക്കെ ഇങ്ങനെ ഭൂമിയിൽ നടക്കുമ്പോൾ വിനയത്തോടുകൂടി ഭക്തിയോടുകൂടി നടക്കുന്നവർ എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട പണി പറഞ്ഞപ്പോൾ മക്കൾ നടക്കുന്നിടത്ത് മക്കളെ പഠിപ്പിക്കുന്നവർന്നോ മക്കളെ അച്ചടക്കം ഉണ്ടാക്കുന്നവർന്നോ അല്ല പറഞ്ഞത് അള്ളാഹു തആല. പിന്നെ മക്കളെ കാര്യത്തിൽ പഠിച്ചവനോട് പറയുന്നവർ എന്നാ. അതിൻ്റെ അർത്ഥം എന്താ നിങ്ങൾ? ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാം. മക്കളെ നമ്മൾ പഠിപ്പിച്ചാലും നമ്മളവരെ നന്നാക്കിയെടുത്താലും നമ്മളവരെ വടിയെടുത്താലും അവരെ ശാസിച്ചാലും നമ്മളവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയാലും 6 മണിക്കെങ്ങാനും വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഭീഷണിപ്പെടുത്തിയാലൊക്കെ അത് നടന്നു എന്ന് വരും. പക്ഷേ മക്കൾ കുറത്തുവായിനാവണമെന്നില്ല, കണ്ണിന് കുളിർമയാവണമെന്നില്ല. അത്രമാത്രം മക്കൾക്ക് പുറത്തു നിന്നുള്ള സ്വാധീന തോന്നിവാസത്തിലേക്ക് മക്കളെ പിടിച്ചു വലിക്കുന്ന സ്വാധീനം എല്ലാ അർത്ഥത്തിലും നമ്മുടെ നാട്ടിലുണ്ട്. ആ സ്വാധീനമുള്ള മക്കളെ പഠിച്ചവനെ ഒരാളുടെയും സ്വാധീനത്തിന് വഴങ്ങാതെ എൻ്റെ മക്കളെ എനിക്ക് നീ കണ്ണിന് കുളിർമയാക്കണമെന്ന് പറയുമ്പോൾ നല്ല തടിച്ചു കൊഴുത്ത മക്കളാക്കണം, സുന്ദരന്മാരായ മക്കളാക്കണം, അവരെ കലക്ടർമാരും IPSകാരുമാക്കണം എന്നല്ല ആ ഖുറത്തു അയ്ൻ. അതൊക്കെ ആക്കേണ്ടത് ബാധ്യത നമ്മളുടെ തന്നെയാണ്. അവരെ പഠിപ്പിച്ച് വളർത്തി എല്ലാ രംഗത്തും വളർത്തുന്നതോടൊപ്പം ബാപ്പാക്ക് ഉമ്മാക്ക് അവർ രോഗികളാകുമ്പോൾ കഷ്ടപ്പെടുമ്പോൾ അവരെ പരിചരിക്കുന്ന, അവരെ പടച്ചവനെ ഭയപ്പെട്ടുകൊണ്ട് അവരെ സ്നേഹിക്കുന്ന നല്ല മക്കൾ, പടച്ചവൻ നമ്മൾ മരിക്കുമ്പോൾ എൻ്റെ മക്കളുണ്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എന്ന് മനസ്സമാധാനത്തോടുകൂടി മരിക്കാൻ പറ്റുന്ന മക്കൾക്ക് വേണ്ടി പടച്ചവനോട് പ്രാർത്ഥിക്കുന്നവരാണ് ഇബാദുർ റഹ്മാൻ എന്ന് പറഞ്ഞതിൽ വലിയൊരർത്ഥമുണ്ട്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ഈ കാര്യത്തിൽ, മക്കളുടെയും കാര്യത്തിൽ നിങ്ങൾ പടച്ചവനോട് പ്രാർത്ഥിക്കുന്നവർ. അത് പടച്ചോൻ തരാതെ നമ്മളെ മക്കളെ എന്ത് പഠിപ്പിച്ചിട്ടും കാര്യമില്ല. പടച്ചോൻ ഈ മക്കളുടെ മനസ്സ് നന്നാക്കി തരണം. അപ്പോൾ നമ്മളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് നല്ല ബോധമുണ്ടാക്കി കൊടുക്കാൻ എൻ്റെ ഉപ്പാക്ക് ശ്രദ്ധയുണ്ട്, എൻ്റെ ഉമ്മാക്ക് ശ്രദ്ധയുണ്ട്, എൻ്റെ ഉമ്മ ടീച്ചർമാരോട് മാസ്റ്റർമാരെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഉപ്പ വരാറുണ്ട്, വന്നു നോക്കാറുണ്ട് എന്ന ഒരവസ്ഥ ഉണ്ടാവണം. ഇല്ലെങ്കിൽ അള്ളാഹു നമ്മളെയാണ് ശിക്ഷിക്കുക. അബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി, മക്കളെ യഹൂദിയാക്കുന്നതും നസ്രാണിയാക്കുന്നതും മാതാപിതാക്കളാണെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ആ മാതാപിതാക്കൾ ആവരുത് നമ്മൾ. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു സൗധം പടച്ചോ നമുക്ക് നൽകിയതാണ്. ഒരുപാട് ആളുകളുടെ ഒരു കാശും അതുപോലെ ഭൂമിയൊക്കെ തന്ന നല്ല മനുഷ്യന്മാരുടെ നല്ല മനസ്സാണിത്. ആ മനസ്സിൻ്റെ അപ്പുറം ഇത് ഇങ്ങനെയുള്ളൊരു തൗഫീഖ്, പടച്ചോൻ നമുക്ക് തന്നതാണ്. ഒരുപാട് മദ്രസയും പള്ളിയും ഈ അടുത്ത കാലത്ത് ഞാനും ഹാരിസ് മൗലവിയൊക്കെ ഉദ്ഘാടനത്തിനായിട്ടും അതിൽ പങ്കെടുക്കാനായിട്ടും അവിടെ കാണാനായിട്ടും പല പരിപാടിക്കായിട്ട് പോകാറുണ്ട്. പക്ഷേ അടുത്ത നമ്മളുടെ ഈ പ്രദേശത്ത്, മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമായിട്ടുള്ള ഈ അടുത്ത പ്രദേശങ്ങളിൽ ഇത്ര വൃത്തിയും കെട്ടിമട്ടുമുള്ള ഒരു ഭദ്രമായ ഒരു ഒന്നിച്ച് നിന്നുകൊണ്ട്, ഒരു ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ച് സംഘടിച്ച് നിന്നുകൊണ്ട് ഈ പള്ളിയും കാര്യങ്ങളും പരിപാലിക്കുന്ന ഒരു സ്ഥലം എനിക്ക് അനുഭവപ്പെട്ടൊരു ഫീലിംഗ് ഞാൻ നിങ്ങളോട് പറയാം. ഇത് നിങ്ങൾ നിലനിർത്തുന്നതോടൊപ്പം ഇതിൽ ഉമ്മമാരും ഉപ്പമാരും എല്ലാം പങ്കാളികളാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി നമ്മളൊക്കെ മരിച്ചാലും ഇതൊക്കെ ഇതിനേക്കാളേറെ ഭംഗിയായി നിലനിർത്താനുള്ള ആ മനസ്സുണ്ടാവാൻ വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ നാമത്തിൽ റബ്ബേ റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബേ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ, എല്ലാം കേൾക്കുന്നവനും ഞങ്ങളുടെ മനസ്സറിയുന്നവനുമാണല്ലോ റബ്ബേ. നീ വന്ന വല്ല തെറ്റുകളും ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് നീ ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു, നീ അത് ഞങ്ങൾക്ക് വിട്ടുപുറത്തു തരണമേ. നീ മാപ്പാക്കുന്നവനും തൗബ സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാണല്ലോ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബയുണ്ടാക്കി പ്രാർത്ഥിച്ച പോലെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. റബ്ബനാ തഖബ്ബൽ മിന്ന എന്ന പ്രാർത്ഥന ഞാൻ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.